ഇവിടെ പ്രസംഗിച്ച ജാബിർ അമാനിയാണല്ലോ അവിടെ കരിപ്പൂർ സമ്മേളനത്തിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, ഖുർആന്റെ ആയത്ത് പോലും കേട്ടാൽ അത് അങ്ങനെ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. കേട്ടോളൂ ആ ക്ലിപ്പ്.
എന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്. അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫുർഖാൻ 25-ാം അധ്യായത്തിലെ 73-ാമത്തെ വചനത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന. ഈ പദത്തിന്റെ താല്പര്യം നിങ്ങൾ അന്ധമായി അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് വരരുത് എന്ന് തന്നെയാണ്. ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം എന്ന താല്പര്യമാണ് അതിലൂടെ ഉണ്ടാകുന്നത്.
കണ്ടോ, ഖുർആനിക ഒരു ദൈവികമായ വചനത്തിലേക്ക് പോലും അന്ധമായി വരാൻ പാടില്ല. അപ്പൊ അന്നൊരു കാര്യം പറഞ്ഞാലും എന്നാലും വേണമെന്ന് ആലോചിക്കുക, ബുദ്ധി കൊടുക്കുക, ചിന്തിക്കുക, എന്നിട്ടേ അത് സ്വീകരിക്കാവൂ എന്ന് സമ്മേളനത്തിലാണ് പ്രസംഗിച്ചത്. അത് വിവാദമായി. അപ്പൊ അവസാനത്തിന് ബോധ്യപ്പെട്ടു. കാരണം അമാനി മൊഴിയുടെ പരിഭാഷ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ഈ പറഞ്ഞതല്ല ഉദ്ദേശം. അത് സോഷ്യൽ മീഡിയയിൽ പലരും ഇട്ടു. അദ്ദേഹം അത് അംഗീകരിച്ചു. അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി തന്നെ കുറിപ്പിട്ടു, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ ന്യായീകരിക്കുന്നില്ല, ഇനി ആരും അതെടുത്തു പറയേണ്ടതില്ല. നമ്മൾ അംഗീകരിച്ചു, ശരി ആയിക്കോട്ടെ, പറയുന്നില്ല. പക്ഷേ പിന്നെന്തിനപ്പ ക്ലിപ്പിട്ടത്? അതേ ആശയം സബാബിൽ വീണ്ടും വന്നു. അപ്പൊ മനസ്സിലായി ഇത് വ്യതിയാനമല്ല, ഇത് അബദ്ധമല്ല. ശബാബില് സംസ്ഥാന പ്രസിഡന്റ് എഴുതിയ നേരത്തെ ഞാൻ വായിച്ച ലേഖനം, അതേ ലേഖനത്തിൽ പറയുന്നു, ദൈവിക ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പോലും അവയുടെ യഥാർത്ഥ ഉദ്ദേശവും പൊരുളും അറിയാതെ സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യരുത് എന്നാണ് ദൈവകൽപ്പന. എന്നിട്ട് ഈ ആയത്ത് കൊടുത്തു, ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന എന്ന ആയത്ത് കൊടുത്തിട്ട് പറയാ, ഖുർആൻ വചനങ്ങളുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ പ്രവാചക വചനങ്ങളുടെ കാര്യത്തിൽ അക്ഷരവായന ഉണ്ടാകാതിരിക്കാൻ നാം എത്രമാത്രം സൂക്ഷ്മത പുലർത്തണം. ഇത് സംസ്ഥാന പ്രസിഡന്റ് ലേഖനം ഇത് ശബാബിൽ പ്രസിദ്ധീകരിക്കാം. ഖുർആനിലെ ആയത്ത് കണ്ടാലും ആലോചിച്ചെടുത്താൽ മതി, ചിന്തിച്ചെടുത്താൽ മതി എന്ന് പറയുന്നിടത്തേക്ക് എത്തിയത് ഈ മൻഹജ് വിട്ടപ്പോഴാണ്. ഇത് തന്നെയാണ് ചേകന്നൂരും പറഞ്ഞത്. ചേകന്നൂരും എഴുതി, ഇത് തന്നെ കാണാം. ചേകന്നൂര് 2008 ഓഗസ്റ്റിലുള്ള അവരുടെ ഖുർആൻ ദർശനം എന്ന അവരുടെ മാസികയിൽ ചേകന്നൂരുകളുടെ ലേഖനം CPA Azeez Thrippanachi ചെയ്യുന്ന ആളാണ് എഴുതിയത്. അതിന് കൊടുക്കുക എന്ത്? ദൈവവചനമായ ഖുർആൻ ആയാൽ പോലും കേൾക്കുന്ന മാത്രയിൽ അതേപടി വിഴുങ്ങുകയല്ല വേണ്ടത്, ചിന്തിച്ചു ഗ്രഹിക്കണം. ഇതാണ് ഖുർആൻ തത്വങ്ങളുടെ യുക്തിചിന്തയും യുക്തി വിചാരവും. അതുകൊണ്ട് ചികിത്സ തേടി ജിന്ന് ബീവികളടുത്ത് പോകുന്നതിന് പകരം ജിന്ന് ബീവികളെ മാനസിക രോഗാശുപത്രിയിൽ കിടത്തി ചികിത്സിക്കാൻ സംവിധാനമുണ്ടാക്കുക. അപ്പൊ ഖുർആനായാലും ചിന്തിച്ചിട്ട് മതി എന്ന് ചേകന്നൂരികൾ. അത് തന്നെ ജാബിർ അമാനി പ്രസംഗിച്ചു, മൂപ്പർ അബദ്ധമാണെന്ന് പറഞ്ഞു, നമ്മൾ അംഗീകരിക്കുന്നു. അത് തന്നെ EK Ahmed Kutty Sahib ശബാബിൽ ഇപ്പോൾ ലേഖനം എഴുതിയിരിക്കുന്നു.
അത് മൂപ്പ് രാജിച്ചില്ലേ പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ടോ? മൂപ്പ് രാജിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതാ തെറ്റുപറ്റിയതല്ല, ശരി എഴുതിന് സ്വന്തം ആൾക്കാർ ആക്ഷേപിച്ചതിനാ മൂപ്പ് രാജിച്ചത്. സഹോദരങ്ങളെ, മൻഹജ് വിട്ടാലുള്ള അപകടമാണിത്. അതുകൊണ്ട് മൻഹജിലേക്ക് മടങ്ങതല്ലാതെ വേറെ പരിഹാരമൊന്നുമില്ല. മൻഹജ് സ്വീകരിച്ചാൽ ഈ വക ഒരു പ്രശ്നമില്ല. ശരിയായ മൻഹജ് അംഗീകരിച്ചാലോ ഒരൊറ്റ ഹദീസും പ്രശ്നമല്ല. സ്വഹീഹായ മുഴുവൻ ഹദീസുകളും സ്വീകരിക്കാൻ പറ്റും. വിസ്ഡം ഓർഗനൈസേഷൻ ഏതാ സ്വഹീഹായ ഒരൊറ്റ ഹദീസും തള്ളേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഒരു ഹദീസുകൾ കാണിച്ചാൽ ഞങ്ങൾ സ്വീകരിക്കാത്ത, ഞങ്ങൾ തള്ളിയ സ്ഥിരപ്പെട്ട സ്വഹിയായ ഒരു ഹദീസ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കൂ, അതുണ്ടാവില്ല. നിങ്ങളതോ നമ്മൾ എണ്ണിക്കൊഴിയാന്നല്ലാതെ നിവൃത്തിയൊന്നുമില്ല. ഓരോ ആഴ്ച ഇങ്ങനെ 500 1000 പേരെ നിഷേധങ്ങൾ. ഇതിപ്പം രണ്ടാം മാസം രണ്ടാളെ സ്റ്റാഫാക്കി വെക്കേണ്ടി വരും. സഹോദരങ്ങൾ, അതുകൊണ്ട് ഒന്ന് തിരിച്ചറിയാൻ ഇനിയും വൈകരുതേ എന്നാണ് സൂചിപ്പിക്കുക. ഇതിനർത്ഥം പണ്ഡിതന്മാർക്ക് തെറ്റുപറ്റൂല എന്നാണോ? അല്ല, പണ്ഡിതന്മാർക്ക് തെറ്റുപറ്റും. പണ്ഡിതന്മാരുടെ തെറ്റുകളെ അതേപടി അംഗീകരിക്കണമെന്നാണോ? ഒന്നുമല്ല, അങ്ങനൊന്നും ഇതിനർത്ഥമില്ല. ഏത് പണ്ഡിതനും മഅസൂമല്ല, തെറ്റ് സംഭവിച്ചേക്കാം. പക്ഷേ ഇവിടെ എല്ലാ പണ്ഡിതന്മാർക്കും തെറ്റി, ഉമ്മത്ത് ഒന്നാകെ തെറ്റി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നബി തങ്ങൾ പറഞ്ഞു, ലാ തജ്തമിഉ ഉമ്മത്തി അലാ ളലാല, എന്റെ ഉമ്മത്ത് ഒന്നടങ്കം ഒരു ദലാലത്തിൽ ഒരുമിക്കുകയില്ല. തെറ്റായ വഴിയിൽ എല്ലാവരും കൂടി ഒരേപോലെ പറയില്ല, ആരെങ്കിലുമൊക്കെ അതിനെതിരെ പറയാൻ രംഗത്തുണ്ടാകുന്ന. എന്നാൽ ഇവിടെ എല്ലാവരും ഒന്നിച്ചു പറയുന്നു, ഇവര് മാത്രം മറ്റൊന്ന് പറയുന്നു, അത് ശരിയല്ല.